ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തണ്ണിമത്തൻ കൊണ്ടുള്ളൊരു ഐറ്റമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇതുപോലെ നന്നായിട്ട് തണ്ണിമത്തൻ കൊത്തിയരിഞ്ഞെടുക്കാം. ഇതെല്ലാം അരിഞ്ഞിട്ട് കാണാം കേട്ടോ. കൊത്തി വെച്ചതൊക്കെ ഈ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാം ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കാണാവേ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് പാലാണ്. അപ്പോൾ നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല തണുത്ത പാലാണ്, ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നവിടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എത്ര സ്പൂൺ ഇട്ടിട്ടുണ്ട്? 4 സ്പൂൺ. ഇതിലേക്ക് 4 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പഞ്ചസാര. ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്, 5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് എടുക്കാം. മധുരം കുറവുള്ളവർക്ക് മധുരം കുറച്ചെടുക്കാം. നല്ല മധുരത്തിലെടുത്തിരിക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാരയൊക്കെ അലിയിച്ചിട്ട് എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഐസ് ക്യൂബ്സ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാം നമുക്ക്.
നന്നായിട്ട് കട്ടിട്ടിരിക്കുന്ന പാലാണ് കേട്ടോ, അതാണ് ഇങ്ങനെ കേട്ടോ.
റെഡിയായില്ലേ? എന്താണ് ഇതിൻ്റെ പേര്? ഉറക്കെ പറ.
അപ്പൊ നമ്മുടെ muhabath ka sarbath റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് വേറൊന്നും ചേർത്തിട്ടില്ല, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ.
നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തണ്ണിമത്തൻ കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു കുഞ്ഞു വീഡിയോവുമായിട്ട് പിന്നീട് കാണാം.